ആ ആ
ഷിയാസ്, ഷിയാസിന് ഒരുപാട് പ്രേമലേഖനങ്ങൾ കിട്ടിക്കാണും. That means പ്രേമലേഖനം എന്ന് പറയുന്നത് പണ്ടത്തെയാണ്.
ഞാൻ
ഞാൻ എൻ്റെ പദം ഉപയോഗിച്ചെന്നേ ഉള്ളൂ.
ആ ആ വയസ്സൊന്നും ആയിട്ടില്ല.
ഞാനൊരു വയസ്സനായതുകൊണ്ട് ആ പദം ഉപയോഗിച്ചു.
ആരാ പറയണേ?
അല്ലല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ആ
ഈ ഇപ്പോഴേ എസ് എം എസ് ഒക്കെ ആണല്ലോ, അതിലേറ്റവും കൂടുതൽ ആ പിന്നെ അതിലേറ്റവും കൂടുതൽ ആരയച്ചത്?
ആ, അതെ, സാറിന് സാറിന് ഒരുപാട് കിട്ടിയിട്ടില്ലേ? അല്ല, എനിക്കങ്ങനെ ഈ മെസ്സേജുകളൊക്കെ വരാറുണ്ട്.
ഉരുളരുത്.
ഞാൻ ഉരുളില്ല, ഞാൻ നേരെ മെസ്സേജുകൾ ഒരുപാട് വരാറുണ്ട്.
ആ ആ അത് തരാറുണ്ട്.
ആ വരാറുണ്ട്. അതിൽ അങ്ങനെ
എത്ര കുട്ടികളെ സ്നേഹിച്ചിട്ടുണ്ട് ഈ പ്രായത്തിനിടയിൽ? എത്ര കുട്ടികളെ സ്നേഹിച്ചിട്ടുണ്ട്?
ആ ഇത് ശരിക്കും സ്നേഹിച്ചാണോ പറഞ്ഞത്?
ശരിക്കും അല്ലാതെ ഉണ്ടോ? മറ്റേ സ്നേഹമല്ല ഞാൻ ഉദ്ദേശിച്ചത്, ശരിക്ക്.
അല്ല, ഞാൻ റിയൽ നമ്മളിങ്ങനെ ഒരുപാട് പേര് എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ അവരെന്നെ സ്നേഹിക്കണ്ട, ഞാൻ അതാണ് ഉദ്ദേശിച്ചത്.
ആ ആ അല്ല, അത് അല്ല അല്ലല്ല, അത് ഉണ്ടെന്നാണ് എൻ്റെ എൻ്റെ ബലമായ റിപ്പോർട്ട്.
സാറ് വേറെ രീതിയിൽ ചിന്തിച്ചു അല്ലേ? ഞാൻ അങ്ങോട്ട് സ്നേഹിക്കാറുണ്ട് കുറേ ഒരുപാട് പേരെ, അവരെന്നെ തിരിച്ച് സ്നേഹിക്കുമല്ലോ, എന്നാലല്ലേ അതൊരു എന്നാലല്ലേ അതൊരു ഇതാവുള്ളൂ.
ഒരുപാട് പേര് സ്നേഹിക്കും സ്നേഹിക്കും സ്നേഹിക്കും. ആ
അപ്പം അങ്ങനെ ഒന്ന് രണ്ട് പേരെ ഉണ്ടായുള്ളൂ.
ആ
അപ്പം അതൊരു വലിയൊരു കഥയാണ്.
സാധാ വലിയ കഥയോ?
ആ
അത് അതിനെ ഒന്ന് ചുരുക്കി പറയാമോ?
ചുരുക്കി പറയാന്ന് വെച്ചാൽ, ഏയ് നമ്മൾ ആ പേര് ഒരിക്കലും എൻ്റെ അമ്മു പേരൊക്കെ പറഞ്ഞാൽ അവരിപ്പോൾ ഹാപ്പിയായിട്ട് ജീവിക്കല്ലേ.
പേരൊന്നും പറയണ്ട. ആ ഓ, അവർ കല്യാണം കഴിഞ്ഞു?
അവർ കല്യാണം കഴിഞ്ഞു, ഞാൻ കോണ്ടാക്റ്റ് ഒന്നുമില്ല.
ഇല്ല, അവരൊക്കെ ആൾക്കാരൊക്കെ കെട്ടിപ്പോയി.
ഞാൻ കല്യാണം
ഇപ്പോഴും ഷിയാസ് ഇങ്ങനെ നെടുന്തൂണായിട്ട് നിൽക്കുകയല്ലേ?
അങ്ങനെയല്ല, അവർ നമ്മൾ അധികം വലിയ പ്രായത്തിന് വലിയ ഏജ് ഇതൊന്നുമില്ല, ഏകദേശം ആ ഏകദേശം അടുത്തടുത്തുള്ള ആളുകളാണ്.
ആ ഡിഫറൻസ് ഒന്നും ഇല്ലായിരുന്നു. ആ ആ അതോ പ്രായത്തിന് മൂത്തായിരുന്നു?
ഞാൻ അവരെന്നെക്കാളും മൂത്താന്ന് തോന്നുന്നു.
ആ ആ ഷിയാസിൻ്റെ ഒരു ഇത് വെച്ചിട്ട് അങ്ങനെ പോകാനാണ് വഴി.
ആ അതൊന്നല്ല, അവര് അവരെന്നെക്കാളും ഒരു വയസ്സിനെന്തോ മൂത്ത, ഒരു വയസ്സിനെന്തോ മൂത്ത.
ഏ ആ സാരമില്ലെന്ന്. ആ അപ്പം എന്നിട്ട്
ആ പിന്നെ അത് എന്താ പറയാ, അവര് നമ്മൾ തമ്മിലൊരു
എവിടെയായിരുന്നു ഒരു വാക്ക് തർക്കം ഉണ്ടായി? ഒരു പോയിന്റ് ഓഫ് ഡിസ്പ്യൂട്ട് എവിടെ ഉണ്ടായി?
അല്ല, വാക്ക് തർക്കം ഒരുപാട് ഈ പ്രണയിക്കുമ്പോൾ എല്ലായിടത്തും വാക്ക് തർക്കമാണല്ലോ. ഒരു സമയത്ത് അങ്ങനെ ആയിരിക്കും.
ആ ഉണ്ടാവും. എന്തിനെക്കുറിച്ചായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതലൊരു ടെൻഷൻ വന്ന അല്ലെങ്കിൽ ഒരു ഡിസ്പ്യൂട്ട് വന്ന എന്തിനെക്കുറിച്ചാണ്?
അവരെന്നെക്കാളും അത്യാവശ്യം നല്ല ഹെവി ഫാമിലിയാണ് ഫിനാൻഷ്യലി.
അതൊക്കെ പോട്ടെ, എന്നാലും അതുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ തമ്മിൽ തെറ്റുന്നത്?
ആ
എങ്ങനെയാണ്?
അതൊരു കാരണമാക്കി.
ഫാമിലി ആയിക്കോട്ടെ, പൈസ ഉണ്ടായിക്കോട്ടെ, ബാക്കിയെല്ലാം ഉണ്ടായിക്കോട്ടെ, സ്നേഹം എന്ന് പറയുന്ന ഒന്നാൾ ആ അത് അത് പോട്ടെ, അതിപ്പോൾ ഇപ്പോഴങ്ങനെ ഒരു ഇഷ്യൂ ഇല്ല.
ആ പിന്നെ ഒരു കാസ്റ്റ് ഒരു ഇഷ്യൂ ആയിരുന്നു. ആ അല്ല, അന്ന് അവർക്കൊരു ഇഷ്യൂ, എനിക്കൊരു ഇഷ്യൂ ഉണ്ടായില്ല ഒന്നും, ഇതൊന്നും എനിക്കുണ്ടായിരുന്നില്ല.
ആ ആ പിന്നെന്തിനാ പ്രേമിക്കാൻ പോയത്?
ഞാൻ എന്താ പറയുക, ഞാൻ പ്രേമിച്ചിരുന്നു, അവരും എന്നെ പ്രേമിച്ചിരുന്നു.
ആ ആ
പക്ഷെ ഒരു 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 സമയമായപ്പോൾ ഇങ്ങനെ ഒരു ഇഷ്യൂ ഒക്കെ വന്നു ഒരുപാട് ഫാമിലിയിലും. പിന്നെ അങ്ങനെ പിന്നെ എന്നോട് കുറേ കാര്യങ്ങൾ ചോദിച്ചു, നിനക്ക് ജോലിയുണ്ടോ,
വെള്ളം അടിക്കുമെന്നൊക്കെ ചോദിച്ചു.
വെള്ളടിയൊന്നും ഞാനില്ല, ജോലിയുണ്ടോ, നിനക്കെന്ത് യോഗ്യത ഉണ്ട്, ഒരു ശമ്പളം കിട്ടുന്നൊരു ജോലിയുണ്ടോ, നീ എന്ത് ഉറപ്പുണ്ട് നിനക്ക്, നീ നാളെ വലിയ ആളാവുന്ന എന്ത് ഉറപ്പുള്ളത്, നിന്നെ പോലെ ആയിരം പേരുണ്ട്, നീ നീ എന്ത് എവിടുത്തെ മോഡലാണ്, നിനക്ക് എന്തറിയാം, അങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്നെ ഭയങ്കര ഡീമോട്ടിവേറ്റ് ചെയ്തു.
ആ ആ ആ ആ ഷിയാസ്, ഒരു സത്യം പറയട്ടെ, ഇതേ കാര്യം എൻ്റെ അടുത്തും ചോദിച്ചിട്ടുണ്ട് ഒരു പെണ്ണിൻ്റെ അച്ഛൻ.
ആ ആണോ? ആ
ആ ഇത്രയും ഓപ്പണായിട്ട് ആരെങ്കിലും പറയൂ?
ഇല്ല ഇല്ല.
സത്യമായിട്ട് ഞാൻ കേരള സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് കിട്ടിയിരുന്ന ശമ്പളം അഞ്ഞൂറ് രൂപയാണ്.
ഓ
അപ്പം ഞാനൊരു പെണ്ണിനെ സ്നേഹിച്ചു. പക്ഷേ പെണ്ണിൻ്റെ തന്തപ്പടിയും തള്ളയും കൂടെ എൻ്റെ അടുത്ത് ചോദിച്ചു, എൻ്റെ മോളെ നല്ല രീതിയിൽ വളർത്താനുള്ള എന്താണ് നിൻ്റെ കയ്യിലുള്ളത്?
അതന്നെ എൻ്റെ അടുത്ത് ചോദിച്ചത്.
ആകപ്പാടെ അന്ന് ഒരു സിനിമയിലെങ്ങാണ്ട് പാടി, അതുകൊണ്ട് എന്തോ ചെയ്യാനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് എന്നെ തളർത്തിക്കളഞ്ഞു.
ആ എൻ്റെ അടുത്ത് ആ ആ അതെ. പക്ഷെ ഞാനൊരു ആ ഞാനും എന്നെ വിട്ടിട്ട് പോയി.
ഞാൻ വിട്ടിട്ട് പോയി.
എനിക്ക് പക്ഷേ എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ടൊരു വിഷമം ഉണ്ടായിരുന്നു.
ഇപ്പോഴും ഉണ്ടോ?
അല്ല ഇപ്പില്ല, അയ്യോ ഞാൻ പറഞ്ഞ അന്നത്തെ കാര്യം പറഞ്ഞേ.
ആ ആ ഇപ്പം അപ്പം അപ്പം ഇപ്പം
അല്ല നമുക്ക് അല്ല ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പി അല്ലേ, എനിക്ക് ഒരു ടെൻഷനില്ല.
ആ ആ ഹാപ്പിയാണ്. എന്നാലും അല്ല, ഇപ്പോഴും നല്ല
നല്ല അടിപൊളിയായിട്ട് പോണ ലൈഫ്, കളർഫുൾ.
ആ അതാണ് ഞാൻ ഞാൻ മീൻ ചെയ്യുന്ന എല്ലാവരും സുഹൃത്തുക്കൾ, എല്ലാവരും ഫ്രണ്ട്സ്.
അതെ, നമുക്ക് എനിക്ക് ഇപ്പോൾ അങ്ങനെ കമ്മിറ്റ്മെൻ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ ഉമ്മയായിട്ട് മാത്രമേ കമ്മിറ്റ്മെൻ്റ് ഉള്ളൂ, വേറൊരു പെണ്ണായിട്ടും കമ്മിറ്റ്മെൻറ്റുകളില്ല.
ആ ആ
അല്ലെങ്കിൽ ഇന്ന കാര്യം ചെയ്യണമെന്നോ എനിക്ക് ഇന്ന കാര്യം ചെയ്യണ്ടെന്നോ അങ്ങനെയൊന്നും ചോദിക്കേണ്ട, അല്ലെങ്കിൽ ഇന്ന കാര്യം ചെയ്യണ്ടായിരുന്നു എന്ന് പറയാനുള്ള ആരുമില്ല.
ഒന്നുമില്ല.
അന്ന് അല്ല, അന്നത്തെ സമയത്ത് എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര എന്താ പറയുക ഒരു ഡിപ്രഷനിലേക്കൊക്കെ പോകാൻ കാരണമായിരുന്നു അത്.
അയ്യോ. ആ
നമ്മളൊരു എൻ്റെ ഹെൽത്ത് പോയി, എൻ്റെ കരിയർ നോക്കുന്നില്ല. ആ കുട്ടിക്ക് ഞാൻ ചെയ്യുന്ന ജോലിയോട് താല്പര്യമില്ല, ഞാൻ ചെയ്യുന്ന മോഡലിംഗ് ആണെങ്കിലും സിനിമയാണെങ്കിലും വലിയ താല്പര്യമില്ല, അഭിനയിക്കാൻ വിടാനൊന്നും താല്പര്യമില്ല, എന്നെ വീട്ടിൽ നിർത്താനാണ് താല്പര്യം.
ആ ഹെൽത്ത് എങ്ങനെ പോയി?
ഹെൽത്ത് പോയി ഞാൻ ജിമ്മിൽ പോകണില്ല. നമ്മൾ ഇപ്പോൾ ഒരു മെൻ്റലി ഭയങ്കര ഡൗൺ ആയി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു ഏഴ് ആറേഴ് കൊല്ലമായി.
ഇതിപ്പോൾ എത്ര വർഷമായി? ഏഴ് വർഷം.
ഞാനിത് ഓർക്കാൻ പോലും ആഗ്രഹിക്കാത്ത കാര്യമാണ് ലൈഫിൽ എന്ന് പറഞ്ഞാൽ.
ആ ആ
ഈ പ്രേമിക്കുന്ന എല്ലാ ആളുകളും എല്ലാവർക്കും ഉണ്ടാവുന്ന, സാറുണ്ടായിട്ടുണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവുന്ന കാര്യമാണ്.
എല്ലാം
അപ്പോൾ ഞാൻ അതുകൊണ്ട് കേട്ടോ ആ വാശി കൊണ്ടൊക്കെയാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ ഫ്ലോറിലൊക്കെ വരാൻ തന്നെ കാരണം. നമ്മളാ ഒരു പ്രേമിച്ച സമയത്ത് നമ്മളെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യാന്ന് പറയില്ലേ, അത് ഭയങ്കര ഒരു എന്ന് ആ
ആ ഇൻസൾട്ട്, അതായത് ഒന്നും ആകത്തില്ല എന്ന് പറഞ്ഞത് ഷിയാസ് ഇപ്പം എവിടം വരെ എത്തി എന്ന് ആലോചിക്കുക.
അത് ആ ബിഗ് ബോസ് ബിഗ് ബോസ് കഴിഞ്ഞ സമയത്ത് എന്നെ വിളിക്കുകയൊക്കെ ചെയ്തായിരുന്നു, വിളിച്ച് സംസാരിച്ചു.
ഇനി എവിടം വരെ എത്തും?
എന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ല, എൻ്റെ ഫ്രണ്ട്സൊക്കെ നിൻ്റെ ഭയങ്കര ഫാനാണ്, അമ്മ അമ്മയൊക്കെ പറയാറുണ്ട് ഇടയ്ക്ക് നിന്നെ പറ്റി.
ആ
ആ അമ്മയൊക്കെ എന്നെ ഭയങ്കര എന്താ പറയുക, ഞാൻ എന്തോ എന്താ പറയുക വില്ലനായിരുന്നു.
ബിഗ് ബോസിൽ പങ്കെടുക്കാൻ പോയല്ലോ.
ആ
പങ്കെടുക്കാൻ പോയപ്പം ഓട്ടോറിക്ഷ കയറിയിട്ടാണ് പോയെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ആ ഓട്ടോറിക്ഷയിൽ. അതെ,
അപ്പോൾ ഒരു കാറ്.
അല്ല എനിക്ക് കാറുണ്ടായിരുന്നില്ല, ഇപ്പോഴേ കാറൊക്കെ ആയത്.
ആ
എനിക്കന്ന് വീട് പോലും ഇല്ല, പിന്നെ കാറുണ്ടാവണ എങ്ങനെയാ?
ആ ആ ആ അത് ശരി.
അന്ന് വീട് പോലും ഇല്ല, ഞാൻ റെന്റിനാ താമസിക്കുന്നത്, പിന്നെ എങ്ങനെ കാറുണ്ടാവണേ? അതൊരു എന്താ പറയുക, ഈ ബിഗ് ബോസിൽ പോകുന്നത് പെട്ടെന്നൊരു വിളിയായിരുന്നു.
ആ
ഞാൻ യൂറോപ്പിൽ ഇന്ത്യനെ റെപ്രസെൻറ്റ് ചെയ്ത് മത്സരിച്ച ശേഷം നാട്ടിൽ വരികയും, ബോഡിയല്ല മോഡലിങ്, ഞാൻ മോഡലിങ് ചെയ്യുന്നുണ്ട്.
ആ ഏത് ബോഡി മോഡലിങ്. ആ
അപ്പോൾ ഇന്ത്യനെ റെപ്രസെൻറ്റ് ചെയ്ത് ആദ്യമായിട്ട് ഞാനാ പോയത് മത്സരിക്കാൻ യൂറോപ്പിൽ. അപ്പോൾ അതിന് മുമ്പ് തന്നെ ബിഗ് ബോസിൽ വിളിച്ചിരുന്നു, ഞാനങ്ങനെ പോയില്ല. ഇനി ഷോ എന്താവും എന്നുള്ളൊരു ധാരണ എനിക്ക് ഇതിന് മുമ്പൊരു ഷോ വന്നുകൊണ്ട് ഇങ്ങനത്തെ ഒരു പാറ്റേൺ വന്നുകൊണ്ട് ഞാൻ പോയി. പിന്നെ രണ്ടാമത് തന്നെ വിളിച്ചു വിളിക്കായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ തന്നെ രാവിലെ വിളിച്ചിട്ടുണ്ടോ വൈകുന്നേരം ഫ്ലൈറ്റ് എന്ന് പറഞ്ഞു. പിന്നെ വൈകുന്നേരം വിളിച്ചിട്ടുണ്ട് ഏർലി മോർണിംഗ് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞു. ഈ ടൈം ഇങ്ങനെ മാറി മാറി. അപ്പം പിന്നെ പിന്നെ എൻ്റെ സുഹൃത്തുക്കളൊന്നും ഞാൻ ആരും വിളിക്കാൻ നിന്നില്ല, കാരണം ആരോടും പറയരുന്നൊരു സംഭവമൊക്കെ അതിലുണ്ട്.
അതെ.
അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ ഒരു എൻ്റെ ഒരു ബൈക്ക് ഉണ്ട്, പൾസർ വൺ എയ്റ്റി.
ആ
അതാണ് എൻ്റെ ആദ്യ ആദ്യത്തെ ഒരു എന്താ പറയുക വാഹനം നമ്മൾ പറയുകയാണെങ്കിൽ.
വാഹനം.
എറണാകുളത്തേക്ക് പെരുമ്പാവൂർ എറണാകുളം പോകുന്ന ബസ്സിൽ പോകാൻ ഒരു മടിയൊക്കെ ആയതുകൊണ്ട് പൊക്കമൊക്കെ ഉള്ളതുകൊണ്ടേ ബസ്സിലിങ്ങനെ പിടിക്കുക തലയൊക്കെ മുട്ടും.
<laughs>
അപ്പോൾ അങ്ങനെ <clears throat> ഞാൻ ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയിട്ട് പെരും നമ്മുടെ വല്ലം ജംഗ്ഷൻ ഉണ്ട്, വല്ലം ജംഗ്ഷൻ ഏർലി മോർണിംഗ്. അപ്പോൾ കട്ടനൊക്കെ അടിച്ചിട്ട് ഒരു ഒരു യാത്ര അങ്ങോട്ട് പോകുന്നുണ്ട്. നമ്മൾ എൻ്റെ വീടിൻ്റെ അവിടെ കാലടി, കാലടിയിൽ നിന്നാണ് മറ്റൂർ, അവിടെ നിന്നാണ് എയർപോർട്ടിലേക്ക് പോകുന്നത്. ഇവിടുന്ന് ഒരു ചേട്ടൻ ഫാമിലി പോലെ ഒരു ടീം, അങ്ങനെ അവരോട് ഞാൻ മറ്റൂര് വന്നിറങ്ങി. അവർ അങ്കമാലി അങ്ങനെ തൃശ്ശൂരാണ് പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഞാൻ ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് അങ്ങോട്ട് പോയത് എയർപോർട്ടിലേക്ക്. പിന്നെ തിരിച്ച് ഞാൻ ഇങ്ങോട്ടൊന്ന് ഭീകര ക്രൗഡും എനിക്കറിയില്ലാത്ത ഒരുപാട് ആളുകളും എൻ്റെ ഉമ്മ, എൻ്റെ അനിയനും എൻ്റെ പെങ്ങളും ഞങ്ങളുടെ കുട്ടികളും എല്ലാവരും അളിയനും എല്ലാവരുമായിട്ടൊരു.
അപ്പം ഈ പെരുമ്പാവൂര് കുടുംബ വീടാണോ?
ഞാൻ ജനിച്ചത് മൂവാറ്റുപുഴ എന്ന സ്ഥലത്താണ്.
ആ.
പിന്നെ ഞങ്ങൾ അവിടെ അവിടെ വന്നിട്ട് വീട് വാങ്ങിക്കും.
അപ്പോൾ വീട്ടിലാരൊക്കെ ഉണ്ട്?
ഞാനുമ്മ, അനിയൻ, അനിയത്തി.
ആ ആ അനിയത്തി. അപ്പോൾ ഭക്ഷണമൊക്കെ അമ്മ ഉണ്ടാക്കും?
പിന്നെ ചോദിക്കാണ്ടോ, ഉമ്മ അടിപൊളി കുക്ക.
ആ അത് നോക്കണമല്ലോ.
വല്യമ്മയുണ്ട്, വല്യമ്മ നല്ല കുക്ക, ഉമ്മയുടെ ഉമ്മ.
ആ ശരി. ആ അപ്പോൾ ഈ ശരീരം ഇങ്ങനെ പുഷ്ടിപ്പെടുത്താനും ബാക്കി മെയിൻറ്റെയിൻ ചെയ്യാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ആ ബിഗ് ബോസിൽ അങ്ങനെ അല്ല, എനിക്ക് സ്വന്തമായിട്ട് ജിമ്മുണ്ട് ജിമ്മുണ്ട് അതും ഈ ജിമ്മൊക്കെ തുടങ്ങാൻ ഒരുപാട് കാരണങ്ങളുണ്ട്.
സ്വന്തമായിട്ട് ജിം. ആ
അതൊക്കെ ഒരു എൻ്റെ അനി എൻ്റെ അനിയനാണ് ജിമ്മ് മാനേജ് ചെയ്യുന്നത്, നിബാസ് കരീം എന്നാണ്.
അനിയൻ്റെ പേരെന്താണ്? നിവാസ്. ആ
ആ അപ്പോൾ ജിമ്മ് നാട്ടിൽ തന്നെ തുടങ്ങി, എൻ്റെ നാട്ടിൽ തന്നെയാണ്.
ആ അപ്പോൾ എന്തായാലും ഹാപ്പി.
ഞാൻ വളരെ ഹാപ്പിയാണ്.
ഓക്കെ. ഷിയാസിൻ്റെ കാമുകിയുടെ വീട്ടിൽ ഷിയാസിൻ്റെ ഫ്ലെക്സ് സ്ഥാപിച്ചു എന്ന് കേട്ടു, ശരിയാണോ?
ആ അല്ലേ? ഏയ് അത് ആരാ പറഞ്ഞ? അവളുടെ വീട്ടിലൊന്നും എൻ്റെ ഫ്ലെക്സ് വന്നിട്ടില്ല. അവിടെ നാട്ടിലൊക്കെ വന്നിട്ടുണ്ട്, നാട്ടിലൊക്കെ വന്നിട്ടുണ്ട്.
വീട്ടിൽ വീട്ടിന് മുമ്പിൽ.
ആ ഏകദേശം ആ ഒരു ജംഗ്ഷനിലൊക്കെ വന്നിട്ടുണ്ട്.
ആ അതെന്തായിരുന്നു?
അല്ല അത് ഞാൻ എൻ്റെ ഒന്നും ആവാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞല്ലേ.
ആ
അപ്പോൾ അത് എന്താ പറയുക, അതൊരു നിമിത്തമാണ് കേട്ടോ. ദൈവം പടച്ചോന്ന് ഒരാളുണ്ടല്ലോ, അത് നിമിത്തമാണ്.
അതെ അതെ.
നമ്മൾ ഈ തൃശ്ശൂരാണ് അവരുടെ വീട്.
ആ
അപ്പോൾ തൃശ്ശൂരുള്ളൊരു വലിയ ടെക്സ്റ്റൈൽസിൻ്റെ മോഡലായിരുന്നു ഞാൻ.
ആ
അപ്പോൾ ആ തൃശ്ശൂർ മേഖലയിൽ എല്ലായിടത്തും എൻ്റെ ഫോട്ടോ വന്നു.
ആ
ഫ്ലെക്സ് അടിക്കൂല അന്ന്, ഇന്നിപ്പോൾ ഉള്ളപോലെ തന്നെ അന്ന് ഒരുപാടുണ്ടായിരുന്നു. ഇന്ന് പിന്നെ കുറച്ചുകൂടി സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ.
ആ
അന്നൊന്നും അധികം സോഷ്യൽ മീഡിയ ഇല്ല, കാര്യം എല്ലാവരും ഫ്ലെക്സാണ്.
ആ
നല്ല ഫ്ലെക്സുകൾ ഒരുപാട് വലിയ വലിയ ഹോർഡിങ്സുകളൊക്കെ. അന്ന് ആ ഹോർഡിങ്സ് അവരുടെ വീടിൻ്റെ അയലൊക്കത്തും പിന്നെ അവരുടെ തൃശ്ശൂർ എഡിഷൻ തൃശ്ശൂർ എഡിഷനിലും പത്രത്തിലും എല്ലായിടത്തും വന്നിരുന്നു.
ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ ആയിട്ടങ്ങ് വെച്ചു.
എൻ്റെ ഫോട്ടോ ഇങ്ങനെ വന്നു പോയിരുന്നു.
ആ ആ
പിന്നെ അവരെന്നെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു, ഞാൻ അന്വേഷിക്കുന്നുണ്ടായില്ല. കാര്യം പറഞ്ഞാൽ ഞാൻ എൻ്റേതായ, എനിക്ക് ഈ എന്താ പറയുക, എൻ്റെ ആഗ്രഹം ഇങ്ങനെ കടൽ പോലെയാണ്, എൻ്റെ ഒരു എന്താ പറയുക പാഷൻ.
ആ
അപ്പോൾ അതുകൊണ്ട് ഞാൻ അവരെ ഒന്നും ശ്രദ്ധിക്കാൻ പോയില്ല. പിന്നെ ഞാൻ ലൈഫിൽ ഒരു ഒരുപാട് ഇങ്ങനെ പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളൊക്കെ വരും, നമ്മൾ അത് പഴയ കാര്യങ്ങൾ മറന്നു കളയും.
മറന്നോളെ.
അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരുന്നു. ആ ഓട്ടം ഇപ്പോഴും നിന്നിട്ടില്ല, ഇങ്ങനെ ഓടി ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ്.
ഹിന്ദിയിലൊരു ചാൻസ് കിട്ടിയാലോ?
അതിനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിരിക്കും. ഞാൻ ബോംബെയിൽ ഉണ്ടായിരുന്നു ഒരു രണ്ട് വർഷം മോഡലിംഗ് ആയിട്ട്.
ആ ആ
കുറച്ച് സുഹൃത്ത് സർക്കിൾ ഉണ്ട് അവിടെ.
ഞാൻ അറിഞ്ഞു, അതുകൊണ്ടാണ് ചോദിച്ചത്. അതായത് ബോംബെയിലെ ഒരു എന്താണ് ഒരു കിടു സംഭവമായിരുന്നു അറിഞ്ഞു.
ബോംബെയിൽ ഞാൻ അത്യാവശ്യം അവിടെ കുറേ നാൾ മോഡലിങ്ങും പരിപാടികളൊക്കെ ആയിട്ട് ഷൂട്ടൊക്കെ ആയിട്ട് നടന്നു. ഇപ്പത്തെ ആ
ഞാനവിടെ രണ്ട് മൂന്ന് പാർട്ടിക്ക് പോയിട്ട്, അപ്പം ഞാൻ അന്ന് ഏതോ ഒരു സിനിമയ്ക്ക് പാടാൻ പോയപ്പോഴാണ് എനിക്ക് തോന്നുന്നു ബൂൽബുലേ ആണെന്ന് തോന്നുന്നു, മറ്റേ മേരെ ഡോലിന എന്ന് പറഞ്ഞിട്ട് പിന്നെ ശ്രേയാ ഘോഷലുമായിട്ട് അങ്ങനെ ചെന്നു.
ആ ആ ആ ഓ മനസ്സിലായി മനസ്സിലായി. ആ
അപ്പം ഞാൻ പ്രിയൻ്റെ റൂമിലിരിക്കുകയാണ് ഹോളിഡേ ഇന്നിൽ. എട്ട് മണിയായി. ഞാൻ പറഞ്ഞു, പ്രിയ പാർട്ടി പാർട്ടി പോവാം, നീ ഇരിക്കുക, നിനക്കെന്ത്?
ആ
ഞാൻ പറഞ്ഞു കുഴപ്പമില്ല.
ആ
ഒമ്പത് മണിയായി. ഞാൻ പറഞ്ഞു, പ്രിയ പാർട്ടി. നീ എന്തുകൊണ്ട് പാർട്ടി പാർട്ടി എന്ന് പറഞ്ഞു, നീ കാണാത്ത പോലെ പാർട്ടി എന്ന് പറഞ്ഞു, നീ ഇരിക്കേ പോവാം. എനിക്കാണേ വിശപ്പ് തുടങ്ങി, എന്തൊക്കെയോ ഒരു ഒരുമാതിരി ഒരു ഒരു സുഖമില്ല.
ആ ആ
പത്ത് മണിയായപ്പോഴത്തേക്ക് പ്രിയൻ പറഞ്ഞു, നമുക്ക് പോയാലോ?
ആ
ഞാൻ പറഞ്ഞു, ഇപ്പോഴോ? ഈ സമയത്ത് ഇനി എന്തിനാ പോണേ?
ആ
എടാ നീ വാ എന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്ന് ഹോട്ടലിൽ ചെന്ന്, വേറൊരു ഹോട്ടലിൽ ചെന്ന് ഇതുപോലെ എല്ലാവരും വന്നപ്പോൾ പന്ത്രണ്ട് മണി.
ആ ആ
അങ്ങനെ പാർട്ടി തുടങ്ങി ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് മൂന്ന് മണി.
അതെ.
അതിനുശേഷം ഗുഡ് നൈറ്റ് മോഹൻ ചേട്ടനൊക്കെ ഉണ്ട്.
ആ
മോഹൻ ചേട്ടൻ പറഞ്ഞു, ഇവൻ നന്നായിട്ട് he will sing classical music and light music and many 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 categories of music എന്ന് പറഞ്ഞു.
ആ ആ
ഉടനെ ഇവരെല്ലാം oh we want to hear that.
ആ
പിന്നെ വെളുപ്പിന് മൂന്നര തൊട്ട് നാലര വരെ എൻ്റെ ശാസ്ത്രീയ സംഗീത കച്ചേരിയായിരുന്നു.
അത് സത്യമാണ്.
അതിനുശേഷം ആറ് ആറ് ഏഴ് മണിക്ക് വന്ന് കിടന്നു.
അതെ.
ജീവിതത്തിൽ പിന്നെ ബോംബെയിൽ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു കോടി രൂപ തരാമെന്ന് പറഞ്ഞാൽ ഞാൻ പോകത്തില്ല.
അല്ല, ഞാൻ ഞാൻ ഞാനൊക്കെ പോവും. അത് വേറൊരു ലൈഫ് സ്റ്റൈലാണ്.
അപ്പോൾ എന്തായാലും ഹിന്ദി പോവും, അതായിരിക്കും നല്ലത്.
ആ എല്ലാരും പറയണ്ടല്ലോ.
<laughs>